പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു 17 വയസ്സുകാരൻ്റെ മരണമുണ്ട്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഐക്കരപ്പടി പൂച്ചാലിലെ അക്വാറിയിലെ കുളത്തിൽ +1 വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. സുബ്ഹാനല്ലാഹ്. ഒരുപാട് കുട്ടികളായി ഇതുപോലെ അപകടത്തിലും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത് റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഓരോ മരണ വീഡിയോയും നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്ന മരണവാർത്തകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഐക്കരപ്പടി കല്ലറക്കുന്ന് പള്ളിയിൽ ഷാഹുൽ ഹമീദിൻ്റെ മകനും ഫറോക്ക് ഗണപതി സ്കൂളിലെ വിദ്യാർത്ഥിയുമായ ഇജ്ലാൻ എന്നു പേരുള്ള ചെറിയ മകൻ, വെറും 17 വയസ്സുള്ള മകനാണ് മരണപ്പെട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ പൊന്നുമോന് വേണ്ടി നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. കൂട്ടുകാരോടൊപ്പം കുളിക്കാനിറങ്ങിയതായിരുന്നു എന്നാണ് പ്രാഥമിക വിവരണം, ഉറപ്പില്ല. അപകട വിവരം അറിഞ്ഞ നാട്ടുകാരും മീൻചന്തയിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളൊക്കെ ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതുപോലുള്ള മരണം നീ കൊടുക്കല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ കാണുന്നതാണ് റബ്ബേ, മാതാപിതാക്കൾ ഖബറിൻ്റെ കരയിൽ നിന്നും കരയുന്നത് റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ മക്കളുടെ കൂടെ ഖബറിൽ കിടക്കണമെന്ന് പറയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് മക്കളെ അകറ്റല്ലേ റബ്ബേ. ജീവിതകാലം മുഴുവനും ഇതും സഹിച്ച് അവർ ജീവിക്കേണ്ടി വരും റബ്ബേ. ആ ഒരു അവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നീ കൊടുക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ.
ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണ റബ്ബേ. ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ആരോഗ്യം നൽകണേ റബ്ബേ. നല്ല ബുദ്ധി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് പണമില്ലാതെ കാരണം മരണപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നിന്റെ തണലും സംരക്ഷണവും നീ നൽകണ റബ്ബേ. പാവങ്ങളെ അകറ്റി നിർത്തല്ലേ റബ്ബേ. പാവങ്ങളെ അകറ്റി നിർത്തല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ജോലിയും വീടുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ ജോലിയും വീടും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. പാവങ്ങളെ കൈവിടല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുത്ത് സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇണയില്ലാത്തവർക്ക് ഇണയും തുണയില്ലാത്തവർക്ക് നല്ല തുണയും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.